ഞാൻ മിഥുൻ, ഇപ്പോഴത്തെ ജീസസ് ഇൻ്റർനാഷണൽ കോർഡിനേറ്ററാണ്. joicy ചേച്ചിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ 2 പ്രാവശ്യം ചേച്ചിയുമായിട്ടുള്ളൊരു മീറ്റിംഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഒന്ന്, 2 വർഷം മുമ്പ് ഞാൻ ചേച്ചിനെ ഒന്ന് ഫിസിക്കലി കണ്ടത്. അന്ന് ചേച്ചി മൂന്നാമത്തെ ക്യാൻസർ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് വീട്ടിൽ വന്നിട്ട്, രണ്ടാമത്തെ പ്രാവശ്യം 2 മാസം മുമ്പ് ചേച്ചി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന സമയത്ത് ഓൺലൈനായിട്ട് ചേച്ചീനെ ഒന്ന് കാണാൻ എനിക്ക് സംസാരിക്കാനും പറ്റി. ഈ 2 സമയത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഓപ്പറേഷൻസിലൂടെ ട്രീറ്റ്മെൻറ്റിലൂടെ വേദനകളിലൊക്കെ കടന്നു പോയെങ്കിലും പക്ഷെ ഞാൻ കാണുമ്പോൾ എനിക്ക് അതേ ചേച്ചിയുടെ അതേ ചിരിയും സൗമ്യതയും പേഴ്സണലി എനിക്ക് ഒരു എങ്ങനെയാണ് കർത്താവിന് ഡിപ്പെൻഡബിളായിട്ട് ഇത്രയും അവനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ളൊരു പേഴ്സണൽ ലൈഫിൽ എനിക്ക് ചലഞ്ചായിരുന്നു. ഇന്ന് ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് ഈ സംസ്കാര ശുശ്രൂഷ കഴിഞ്ഞ് ഇവിടുത്തെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ആൾക്കാരുടെ ഷെയറിങ്ങുകളും മക്കൾ റെസ്പോൺസൊക്കെ കേട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് ഉറപ്പാണ് എന്നെപ്പോലെയുള്ള ഒരുപാട് പേരുടെ ജീവിതങ്ങളിൽ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഇവിടെ നിൽക്കുന്നത്. പ്രാക്ടിക്കലി ഞാൻ ഈ ദിവസങ്ങളൊക്കെ ഒരു സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്, ആളുകൾക്ക് എത്രമാത്രം ഈ ജീവിതം ഇൻസ്പയർ ആവുന്നുണ്ടെന്ന്. ഇന്നലെ ഞാനൊരു US-ൽ നിന്നൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഈ ചേച്ചിയെക്കുറിച്ചുള്ളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഒരു ചേട്ടൻ എഴുതിയ ഒരു കമൻറ്റ് ഞാൻ വായിച്ചു. "One more Jesus Youth is trending in social media, how she is challenging the life of young people and families." ഒരു വ്യക്തി എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർക്കും കുടുംബങ്ങൾക്കൊക്കെ വീണ്ടും ഒരു ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച്, കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെ ഒരു മോട്ടിവേഷൻ ആവുന്നതെന്നുള്ളതൊക്കെ ഒരു സൂചനയാണ് ഈ ദിവസങ്ങളൊക്കെ കണ്ടത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നമുക്ക് വേണ്ടി സ്വർഗത്തിൽ മധ്യസ്ഥം വഹിക്കാൻ ഒരു വ്യക്തി കൂടി ജീസസ് യൂത്തിലും എല്ലാ ചെറുപ്പക്കാർക്കും എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ ഒരു വ്യക്തി കൂടി ഇന്നു മുതലുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഞാൻ ജോയ്സിയെ പരിചയപ്പെടുത്തുന്നത് 1997-ലാണ്. ജീസസ് യൂത്ത് നേഴ്സസ് മിനിസ്ട്രിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ജോയ്സിയുമായിട്ട് പരിചയപ്പെടുന്നത്. വളരെ തീക്ഷ്ണതയോടുകൂടെ കൂടെ ഓരോ നേഴ്സിംഗ് കുട്ടികളിലേക്കും ഈശോയെ പകർന്നു കൊടുക്കുവാനായിട്ട് തീക്ഷ്ണതയോടുകൂടെ ഓടി നടക്കുന്ന ഒരു ജോയ്സിയാണ് എനിക്ക് പരിചയം. ഞാൻ ഇന്ന് ഓർക്കുന്നൊരു കാര്യം, ഓരോ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് മറ്റു സ്കൂൾ ഓഫ് നഴ്സിംഗുകളിലേക്ക് നേഴ്സസ് മീറ്റുകളെക്കുറിച്ചും ജീസസ് യൂത്തിൻ്റെ നേഴ്സസ് മീറ്റുകളെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടി പോകുമ്പോൾ ഓരോ സ്കൂൾ ഓഫ് നഴ്സിംഗിൻ്റെ പടി കയറുമ്പോഴും ഞങ്ങൾ കൈ കോർത്ത് പിടിച്ച് നിന്ന് ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയിട്ടാണ് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് കയറി ചെല്ലുക. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രാർത്ഥന കിട്ടാത്ത ഒരു നേഴ്സിംഗ് കുട്ടികളും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഓരോ കുട്ടികൾ ഓരോരുത്തർക്കും ഈശോയെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് joicy കാണിച്ചിട്ടുള്ള ഒരു തീക്ഷ്ണത അതെപ്പോഴും ഞങ്ങൾക്കൊരു മാതൃകയായിരുന്നു. ഞങ്ങൾ ഈശോയെ പങ്കുവയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഓരോ പ്രോഗ്രാമിന് വേണ്ടി പോയിട്ട് തിരിച്ചെത്തുന്നത് മിക്കവാറും ഒരു 6 മണി 5:30-ഒക്കെ ആകുമ്പോഴായിരിക്കും. 6 മണിക്കാണ് വിശുദ്ധ കുർബാന. ഞങ്ങൾ വേഗം ഡ്രസ്സ് മാറി വിശുദ്ധ കുർബാനയ്ക്ക് പോയി വീണ്ടും നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടി 7 മണിക്ക് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാനായിട്ട് ചെല്ലണം. പക്ഷെ അപ്പോഴൊക്കെ ആ ഒരു തീക്ഷ്ണതയെ കൈവിടാതെ വിശുദ്ധ കുർബാനയെ മുറുകെ പിടിച്ചുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി ഓടി നടന്നിരുന്ന ഒരു ജോയ്സിയാണ് എനിക്ക് പരിചയം. അതുപോലെ തന്നെ വചനം പങ്കുവയ്ക്കുക മാത്രമല്ല, വചനത്തെ ജീവിച്ച് കാണിച്ചു തന്നൊരു വിശുദ്ധ. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇന്ന് ലോകം മുഴുവനുമുള്ള നേഴ്സുമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് സ്വർഗത്തിൽ ഞങ്ങൾക്കൊരു വിശുദ്ധയുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി joicy പ്രാർത്ഥിക്കുമെന്നുള്ള വലിയൊരു ഉറപ്പും ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ഈ ഒരു വിശുദ്ധയെ സമ്മാനിച്ച ഈശോയ്ക്ക് ആയിരം നന്ദി പറയുന്നു.